പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും ആത്മാർത്ഥമായ സ്വാഗതം. ഇനി യാക്കോബായ സഭയിലെ ഇട്ടൂപ്പ് ആലുക്കൽ കോർഎപ്പിസ്കോപ്പ സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങളാണ് പറയുന്നത്. പറയാൻ ഉദ്ദേശിക്കുന്നത് I O C വേറെ ഒരു സഭയാണ്. അതിന്റെ ചില കാരണങ്ങളാണ് ഇവിടെ പറയുന്നത്. ഇന്ത്യൻ ഓർത്തഡോക്സ് സഭ എന്ന് പേരിടാൻ തന്നെ അവർക്ക് അർഹതയില്ല. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടില് മാനസിക അസുഖം മൂലം മുടക്കപ്പെട്ട ഒരു പാത്രിയർക്കീസ് ബാവയെ കൊണ്ടുവന്ന് കാതോലിക്കര് സ്ഥാപിച്ചത് ഒരിക്കലും ശരിയായ നടപടിക്രമമല്ല. മുന്നൂറ്റി ഇരുപത്തഞ്ചിൽ കൂടിയ നിഖ്യാ സുന്നഹദോസിനെയാണ് അവർ ധിക്കരിച്ചിരിക്കുന്നത്. ആ സുന്നഹദോസ് തീരുമാനപ്രകാരം അന്ത്യോഖ്യയിലെ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവയ്ക്കാണ് മലങ്കരയിൽ ഒരു കാതോലിക്കയെ വാഴിക്കാൻ അധികാരമുള്ളത്. ഇന്ത്യയിലെ ഒരു സ്വതന്ത്ര സഭ സ്ഥാപിക്കാൻ നിഖ്യാ സുന്നഹദോസ് അനുവാദം കൊടുത്തിട്ടില്ല. കിഴക്കൊക്കെയുടെ എന്ന് പറയുന്നതിൽ ഇന്ത്യയുണ്ട്. ഇന്ത്യയുടെ പരമാധികാരം അന്ത്യോക്യ പാത്രിയർക്കീസിനാണ്. അത് ലംഘിച്ചു. രണ്ടാമത്തെ കാരണം, വിശുദ്ധ തോമാശ്ലീഹ ഇവിടെ ഒരു സഭ സ്ഥാപിച്ചു എന്നാണ് അവർ പറയുന്നത്. അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. തോമാശ്ലീഹ ഇവിടെ സുവിശേഷം പ്രചരിപ്പിച്ചു, അത് സത്യമാണ്. അദ്ദേഹം ഒരു മെത്രാനെ വാഴിച്ചിട്ടില്ല. മെത്രാനില്ലാതെ സഭയില്ല. തോമാശ്ലീഹായ്ക്ക് അറിയാം അത് പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായുടെ കീഴിൽ അധികാരപ്പെട്ടതാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അർമേനിയൻ സഭ സ്ഥാപിച്ചതാരാണ്? ബർത്തുൽമായി അവിടെ സുവിശേഷം അറിയിച്ചു. പക്ഷേ ബർത്തുൽമായി ഒരു മെത്രാനെ വാഴിച്ചതായിട്ടോ അല്ലെങ്കിൽ അർമേനിയൻ സഭ പൗരോഹിത്യത്തിന്റെ ഉറവിടം പരിശുദ്ധ പത്രോസിൽ നിന്നാണ്, അന്ത്യോക്യ സിംഹാസനത്തിൽ നിന്നാണ്, അല്ലെങ്കിൽ പരിശുദ്ധ പത്രോസിൽ നിന്നാണ് എന്നാൽ സഭ വിശ്വസിച്ചതുകൊണ്ടാണ് അർമീനിയൻ സഭയെ നിഖ്യാ സുന്നഹദോസ് ഈ മൂന്ന് സഭകളിൽ ഉൾപ്പെടുത്തിയത്. ഏത്? സിറിയക്ക് ഓർത്തഡോക്സ് സഭ, കോപ്റ്റിക് ഓർത്തഡോക്സ് സഭ, അങ്ങനെ അതിന്റെ കൂടെ അർമേനിയൻ ഓർത്തഡോക്സ് സഭയും ചേർക്കപ്പെട്ടു. നിഖ്യാ സുന്നഹദോസ് ചേർത്ത് അത് നമുക്കതിനൊന്നും ചോദ്യം ചെയ്യാൻ അധികാരമില്ല.
ഈ സഭ അല്ലെങ്കിൽ ഇപ്പോൾ രൂപീകരിച്ചിരിക്കുന്ന സഭ ഓറിയന്റൽ ഓർത്തഡോക്സ് സഭയല്ല. മൂന്നാമത്തെ കാരണം കാരണം അവർ നിക്യാ സുനോ നിക്യ കൊസ്തന്തീനോപോലിസ്, എഫേസ് മുതലായ മൂന്ന് പുന്ന പൊതു സുന്നോദോസിലെ പ്രധാനപ്പെട്ട തീരുമാനമാണ് അവർ ധിക്കരിച്ചിരിക്കുന്നത്. അന്ത്യോക്യയായിട്ടുള്ള ബന്ധം അവരെന്ന് വേർപെടുത്തിയോ അപ്പോൾ തന്നെ ഓറിയന്റൽ ഓർത്തഡോക്സ് സഭയിലെ കൂട്ടായ്മയിൽ നിന്ന് അവർ സ്വയം പുറത്തായി. പിന്നെ ഞങ്ങൾ ഓറിയന്റൽ ഓർത്തഡോക്സ് സഭയിലെ അംഗമാണെന്ന് പറയുന്നത് യാതൊരു കൂട്ടായ്മയിൽ അംഗമാണെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ഈയിടെ കെയർവയിൽ വെച്ച് കൂടിയ യോഗത്തിൽ അവരെ ക്ഷണിച്ചുകൊണ്ട് അവർ പോയില്ല. അപ്പോൾ ചോദിക്കും, മർക്കോസ് അവിടെ എങ്ങനെയാണ് സഭ സ്ഥാപിച്ചത്? പരിശുദ്ധ പത്രോസാണ് മർക്കോസിന് പട്ടം കൊടുത്ത് ഈജിപ്തിലേക്ക് വിട്ടത്. അവിടെ മർക്കോസ് അവിടെ സുവിശേഷം പ്രചരിപ്പിച്ചു. അതിനധികാരം പത്രോസ് കൊടുത്തു വിട്ടു. അതുകൊണ്ടാണ് ഈ നാല് സിംഹാസനങ്ങളിൽ ഒരു സിംഹാസനം അലക്സാന്ദ്രിയയ്ക്ക് കൊടുത്തത്. അത് നിഖ്യാ സുന്നഹദോസ് തീരുമാനിച്ചത്. അതിനൊന്നും ധിക്കരിക്കാൻ ആർക്കും അധികാരമില്ല. അപ്പോൾ നിങ്ങൾ ഓറിയന്റൽ ഓർത്തഡോക്സ് സഭയുടെ കൂട്ടായ്മയിൽപ്പെട്ട ആളുകളല്ല. ഈ ഓറിയന്റൽ ഓർത്തഡോക്സ് കൂട്ടായ്മയിൽ പെടുന്നതിന് വേറൊരു കാരണവും ഉണ്ട്. അവർ കൽക്കീദോൻ സുന്നഹദോസിനെ അംഗീകരിക്കാത്തവരായിരിക്കണം. ഒരു കണക്കിന് റോമാ സഭയും ഈ ഓറിയന്റൽ ഓർത്തഡോക്സ് സഭയിൽ നാനൂറ്റി അൻപത്തൊന്ന് വരെ നിലനിർത്തണം. അങ്ങനെ വേണം കണക്കാക്കാൻ. അവരതിനെ എതിർത്തിട്ടൊന്നുമില്ല. നിഖ്യാ സുന്നഹദോസിൽ എല്ലാ സുന്നഹദോസിലും അവർ വന്നില്ല, പാപ്പാപ്പ ഒട്ടും വന്നില്ല. ചില നോമിനികളെ ചില യോഗങ്ങളിൽ വിട്ടിരുന്നു എന്നല്ലാതെ മാർപ്പാപ്പ ഒരിക്കലും വന്നിട്ടില്ല. അവർക്ക് അതിനോടൊരു വൈരുദ്ധ്യം തോന്നി. അവർ നാനൂറ്റി അമ്പത്തൊന്നിൽ കൽക്കീദോസ് സുന്നഹദോസ് വിളിച്ചു കൂട്ടി മശിഹായിൽ ഒരാളത്തു രണ്ട് സ്വഭാവമുണ്ട് എന്ന് അവർ സ്ഥാപിച്ചു. നമ്മളങ്ങനെയല്ല വിശ്വസിക്കുന്ന, മിശിഹായിൽ ഒരാളത്ത് ഒരു സ്വഭാവമുള്ളൂ. അപ്പം ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്, ഒന്ന്, നിഖ്യാ സുന്നഹദോസിനെ ധിക്കരിച്ചു, ആ തീരുമാനത്തോട് അവർ യോജിച്ചില്ല. ഏത് തീരുമാനത്തോട്? യേശുവിൽ ഒരു സ്വഭാവം ഒരാളത്തുള്ളൂ എന്നുള്ളത്. നാനൂറ്റി അമ്പത്തൊന്നിൽ അവർ ധിക്കരിച്ചു, പിന്നെ അവർ ഓട്ടോമാറ്റിക്കലി സഭയിൽ നിന്ന് പുറത്തായി. എന്നാൽ അർമേനിയൻ സഭയും ഓർത്തഡോക്സ് സഭയും സിറിയൻ ഓർത്തഡോക്സ് സഭയും I mean Coptic orthodox സഭയും ഒക്കെ ഈ നിഖ്യാ സുന്നഹദോസ് തീരുമാനങ്ങളിൽ അല്പം പോലും അണുവിട പോലും വ്യതിചലിക്കാതെ പത്രോസിൻ്റെ ശ്ലൈഹിക പൗരോഹിത്യത്തെ, അതിൻ്റെ ഉറവിടത്തെ അവർ അംഗീകരിക്കുകയും മിശിഹായിൽ ഒരാൾക്ക് ഒരു സ്വഭാവമുള്ളൂ എന്ന് അവർ അംഗീകരിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ മൂന്ന് സഭകൾ അതിനകത്ത് ചേർക്കപ്പെട്ടത്. നാല്, നാം ചൊല്ലുന്ന വിശ്വാസ പ്രമാണത്തിൽ ഏകസഭ എന്ന് പറയുന്നത് സിറിയക് ഓർത്തഡോക്സ് സഭ, കോപ്റ്റിക് ഓർത്തഡോക്സ് സഭ, അർമീനിയൻ ഓർത്തഡോക്സ് സഭ. എത്യോപ്യൻ സഭയും എരിത്രിയൻ സഭയൊക്കെ നേരത്തെ തന്നെ അത് വേർപെട്ടു പോയി. ആദ്യം എത്യോപ്യൻ സഭയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടിരുന്നതാണ്. പക്ഷെ ആദ്യം എരിത്രിയൻ സഭ പിരിഞ്ഞു. അതിന് അവരെ സ്വതന്ത്ര സഭയായി നിൽക്കാൻ ഈ എത്യോപ്യൻ സഭ അധികാരം കൊടുത്തു. അത് ശരിയായില്ല. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അവർ തള്ളിപ്പോയി. ഇപ്പോൾ ഓറിയന്റൽ ഓർത്തഡോക്സ് സഭ എന്ന് പറയാൻ ഈ മൂന്ന് സഭകളുള്ളൂ. ആ സഭകളെ മൂന്നും ഒരുമിച്ച് ചേർന്നാണ് വിശ്വാസ പ്രമാണത്തിൽ ചൊല്ലുന്ന ഏകസഭ. അപ്പോൾ അന്ത്യോക്യയിലെ പരിശുദ്ധ പത്രോസിൻ്റെ സിംഹാസനത്തെ അവർ ധിക്കരിച്ചതുകൊണ്ടും അവർ ഒരു സ്വതന്ത്ര സഭയാണെന്ന് പറഞ്ഞതുകൊണ്ടും പിന്നെ അവർ ആ സിംഹാസനത്തിലെ പൗരോഹിത്യ ഉറവിടത്തെ ധിക്കരിച്ചതുകൊണ്ടും സ്വയം വേർപെട്ടുപോയി. സഭയിൽ നിന്ന് സ്വയം വേർപെട്ടുപോയി. ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകളല്ല. ഈ ഒറ്റ കാരണം കൊണ്ടാണ് റോമാസഭയും, ഇത് ക്രിസ്തുവിൽ ഒരാളത്തെ ഒരു സ്വഭാവമുള്ളൂ എന്ന കാരണം പറഞ്ഞുകൊണ്ടാണ് റോമാസഭയും ഈസ്റ്റേൺ സഭകൾ പിരിഞ്ഞുപോയത്. അപ്പോൾ ആ നാലാമത്തെ കാരണം കൊണ്ടും അവർ ഒരു സ്വതന്ത്ര സഭയാണ്, അത് നമ്മൾ അംഗീകരിക്കുന്നില്ല, അതുകൊണ്ട് അവർ വേറെ സഭയാണ്. മറ്റൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലില് അവരൊരു ഭരണഘടനയുണ്ടാക്കി. അതിനകത്ത് പൗരാണികവും പുരാതനത്വവും പരിശുദ്ധവുമായ കാനോൻ നിയമങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ആ ഭരണഘടന ഉണ്ടാക്കിയിരിക്കുന്നത്. ആ ഭരണഘടന നിഖ്യാ സുന്നഹദോസ് തീരുമാന പ്രകാരവും അന്ത്യോക്യയിലെ ശ്ലൈഹിക പൗ പൗരോഹിത്യ ഉറവിടത്തെ ധിക്കരിക്കുന്നതായതുകൊണ്ടും നമുക്ക് സ്വീകാര്യമല്ല. ഇടയ്ക്ക് സ്വീകരിച്ചു, നമ്മൾ ആ അവരുടെ മുടക്കൊക്കെ തീർത്തതാണ്. പക്ഷെ അറുപത്തിനാലിൽ പിന്നെ വിഷയങ്ങളുണ്ടായി. ആ കാര്യത്തെപ്പറ്റി അറിയാലോ. തന്നെയല്ല, തോമാശ്ലീഹായ്ക്കൊരു സിംഹാസനം ഉണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടനയിൽ അത് പെടുത്തിയില്ല?
അത് വലിയൊരു കാരണമല്ലേ? മുപ്പത്തിനാലിലെ ഭരണഘടനയിൽ ഒരു സിംഹാസനം തോമാശ്ലീഹായ്ക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ, ഉണ്ടായിട്ടില്ല, അതാണ് സത്യം. തോമാശ്ലീഹ പോലെ തന്നെ ഇരിക്കുന്ന കാര്യമില്ല. എന്തുകൊണ്ടത് ഭരണഘടനയിൽ കാണിച്ചില്ല? അത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയല്ലേ. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലാണ് തോമാശ്ലീഹായുടെ സിംഹാസനം കുത്തിപ്പൊക്കി വന്ന് സഭയിൽ വീണ്ടും ഭിന്നിപ്പുണ്ടാക്കി. അതോട് തീർന്നു. ഇനി യോജിക്കുന്ന പ്രശ്നമില്ല, അവർ സ്വതന്ത്ര സഭയാണ്. മറ്റൊന്ന്, ഈടായി തുബ്ദേനിൽ അവർ വ്യത്യാസം വരുത്തിയിരിക്കുക. അഞ്ചാം തുബ്ദേനിൽ ആർക്കധികാരം? പൂർവ്വപിതാക്കന്മാർ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞായിരിക്കണമല്ലോ ആ പിതാക്കന്മാരുടെ പേരുകൾ അഞ്ചാം തുബ്ദേനിൽ ചേർത്തത്. പരിശുദ്ധ സഭയ്ക്ക് വേണ്ടി രക്തം ചൊരിഞ്ഞവർ, ത്യാഗം സഹിച്ചവർ, കഷ്ടപ്പാട് സഹിച്ചവർ, സഹോദരന്മാർ, ഇവരുടെ പേരുകളൊക്കെ ഉൾപ്പെടുത്തി പൂർവിക സഭ തീരുമാനിച്ച അഞ്ചാം തുബ്ദേനെ തിരുത്താൻ ആർക്കധികാരം? അതൊരു പേര് മാറ്റാൻ ആകമാന സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ ആകമാന സുന്നഹദോസിന് അധികാരമില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു പാത്രിയർക്കീസ് സ്വഭാവമായും അതിൽ നിന്നൊരു പേര് ഇതുവരെ മാറ്റിയിട്ടുമില്ല. എന്നാൽ സഭയുടെ അപേക്ഷ പ്രകാരം പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ ഒരാളെ പരിശുദ്ധനായി പ്രഖ്യാപിച്ചാൽ, ബാവ പ്രഖ്യാപിച്ചാൽ മാത്രം ആ പേരുകൾ ബാവ തുബ്ദേനിൽ ചേർക്കാൻ അനുവാദം തന്നാൽ മാത്രം തുബ്ദേനിൽ ചേർക്കാൻ പാടുള്ളൂ. അല്ല, തുബ്ദേനിൽ പുതിയ പേര് പരിശുദ്ധന്മാരുടെ പേരുകൾ ചേർക്കാമെന്നല്ലാതെ ഒരു പേരും അതിൽ നിന്ന് നീക്കം ചെയ്യാൻ അധികാരമില്ല. ഈ I O സിക്കാരത് നീക്കി. ആ കാരണം കൊണ്ട് തന്നെ അവർ പരിശുദ്ധ ഓറിയന്റൽ ഓർത്തഡോക്സ് സഭയിലെ കൂട്ടായ്മയിലല്ല, തന്നെയല്ല അവർ ഒരു സ്വതന്ത്ര സഭയാണ്. നമുക്ക് അവരെ അംഗീകരിക്കാൻ പറ്റില്ല. മറ്റൊന്ന്, ഇപ്പോൾ അവർ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് എപ്പോഴും എന്തെങ്കിലും കാരണം പറഞ്ഞാൽ കോടതി വിധി, രണ്ടായിരത്തി പതിനേഴിൽ കോടതി വിധി, പിന്നെ നല്ല ഭരണഘടന, നല്ല ഭരണഘടന പറഞ്ഞല്ലോ, ഔദ്യോഗിക സിംഹാസനത്തോടുള്ള ഇതില്ല, അത് പോട്ടെ, ഓർമ്മിതയത്തൊന്നുമില്ല. തോമാശ്ലീഹായ്ക്ക് സിംഹാസനം ഉണ്ടെന്ന് അതി പറഞ്ഞിട്ടില്ല. പിന്നെ തോമാശ്ലീഹായുടെ സിംഹാസനം കൊണ്ടുവന്നു. സ്വതന്ത്ര ഭരണാധികാരിക്കായി ഇവിടെ കാതോലിക്കേറ്റ് സ്ഥാപിക്കാൻ അവർക്ക് അധികാരമില്ല, കാതോലിക്കേറ്റ് സ്ഥാപിച്ചു. ഇപ്പം ഈ ഭരണഘടന ഈ കോടതി വിധിയുടെ ഒരു ഭരണം രണ്ടായിരത്തി പതിനേഴിലെ കോടതി വിധിക്കല്ല ഇപ്പം പ്രസക്തി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുപ്പത്തൊന്നിലുണ്ടായ സുപ്രീം കോടതി വിധിയാണ് ഇപ്പോൾ, ആ വിധിക്കാണ് ഇപ്പോൾ പ്രസക്തിയുള്ളത്.
ഇക്കാര്യങ്ങൾ ശ്രേഷ്ഠ കാതോലിക്ക ബാവ ആബൂന്മാർ ബസേലിയോസ് ജോസഫ് ബാവ തിരുമനസ്സുകൊണ്ടും നമ്മുടെ സഭയിലെ മീഡിയ വിങ് ചെയർമാൻ അഭിവന്ദ്യനായ ഡോക്ടർ കുര്യാക്കോസ് മാർ തേയോഫിലോസ് തിരുമനസ്സുകൊണ്ടും പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ അതൊന്നും അവരംഗീകരിക്കണില്ല. അതിൻ്റെ ഒന്ന് രണ്ട് ക്ലോസുകൾ ഞാൻ പറഞ്ഞിട്ട് ഞാൻ വേഗം അവസാനിപ്പിക്കാം. രണ്ടായിരത്തി ഇരുപത് പതിനേഴിലെ വിധി നിലനിർത്തിക്കൊണ്ട് തന്നെ, ആ വിധി റദ്ദാക്കിയിട്ടില്ല, അത് ശരിയാണ്, അത് നിലനിർത്തിക്കൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിന്നും അല്ലെങ്കിൽ ആ നിർദ്ദേശങ്ങൾ രണ്ടായിരത്തി പതിനേഴിലെ വിധി കോടതി നിലനിൽക്കെ തന്നെ, അല്ലെങ്കിൽ നിലനിർത്തിക്കൊണ്ട് തന്നെ അതിൽ ചില ക്ലോസുകളുടെ ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് ഹൈക്കോടതിയിൽ വാദം കേട്ട് ഒരു തീരുമാനമെടുത്ത് സുപ്രീം കോടതിയെ അറിയിക്കണമെന്ന് ഹൈക്കോടതിക്ക് സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അതായത് രണ്ടായിരത്തി പതിനേഴിൽ കോടതി വിധിയിലെ ചില ക്ലോസുകൾ അതിന് ക്ലാരിഫിക്കേഷൻ വേണം, അതിന് ഒരു വ്യക്തതയില്ല. അതിൽ പറയുന്നത് ചില ആ ലിസ്റ്റിൽപ്പെട്ട കാര്യങ്ങൾ, ഒരു ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്, അതിൽ ഒന്ന് രണ്ട് പോയിന്റുകളെ പറയാം. രണ്ടായിരത്തി പതിനേഴിലെ വിധിയിൽ നീതിക്ക് നിരക്കാത്ത ക്ലോസുകൾ ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കണം. പിന്നെ മതപരമായ ഒരു സ്ഥലം ഏറ്റെടുക്കുന്ന ഏറ്റെടുക്കാൻ സിവിൽ ഭരണകൂടത്തോട് ഹൈക്കോടതിക്ക് നിർദ്ദേശിക്കാൻ പറ്റുമോ? മൂന്ന്, അത്തരമൊരു നിലപാട് പൊതു താല്പര്യത്തിന് എത്രത്തോളം അഭികാമ്യമാണ്? പ്രശ്നപരിഹാരത്തിന് സർക്കാർ വേണ്ട നടപടികൾ സ്വീകരിക്കാവുന്നതാണ്. മറ്റൊന്ന്, കോടതിയുടെ സാധാരണ നിയമ നടപടിക്രമങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് രണ്ടായിരത്തി പതിനേഴിലെ വിധി നടപ്പിലാക്കിയത്. അത് ശരിയായില്ല. സിവിൽ പ്രൊസീജിയർ പ്രകാരമുള്ള നടപടികളിലൂടെ പള്ളികൾക്കുള്ള സ്വയംഭരണാവകാശം കണക്കിലെടുത്തും സിവിൽ നടപടികളിലൂടെ ഒരു തീരുമാനമെടുത്ത് വിധി പ്രസ്താവിച്ചതിന് ശേഷം മാത്രമേ ഗവൺമെൻറ്റിനെ കൊണ്ട് പള്ളി പിടിച്ചെടുക്കുവാൻ ശ്രമിക്കാവൂ. ഇങ്ങനെയുള്ള ചില പോയിന്റ്സുകൾ സുപ്രീം കോടതി ഹൈക്കോടതിക്ക് വിട്ടിരിക്കാൻ വേണ്ടി വന്ന വാദം കേൾക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പം അങ്ങനെ ആ വിധി റദ്ദാക്കിയിട്ടില്ലെങ്കിലും അത് ഇപ്പോൾ പ്രസക്തിയില്ലാതെ വന്നിരിക്കുകയാണ്. അതിൽ ചില ക്ലോസുകളുണ്ട്. അതിനൊരു അന്തിമ തീരുമാനം ഉണ്ടാകുന്നവരെ കാത്തിരിക്കുകയല്ലാതെ വേറെ മാർഗ്ഗമില്ല. അതുകൊണ്ട് ഇപ്പോൾ രണ്ടായിരത്തി പതിനേഴിലെ വിധി എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുപ്പത്തൊന്നിലെ വിധി എന്ന് പറയുന്നു. അപ്പം എങ്ങനെ പോയാലും നമ്മുടെ സഭയുമായി യോജിക്കുന്ന ഒരു വിഷയം ഇനി ഉണ്ടാകാൻ ഒരു സാധ്യതയുമില്ല. ഇപ്പോൾ അവരായിട്ട് പറയില്ല, കോടതി വിധികളൊക്കെ ഞങ്ങൾ അംഗീകരിക്കുന്നു പറഞ്ഞ ആളുകൾ ഇപ്പോൾ കോടതിയിൽ അഫിഡാവിറ്റ് എഴുതി കൊടുത്തു. ഏതില്ല, മൃതസംസ്കാരത്തിൻ്റെ കാര്യം വന്നപ്പോൾ കോടതി പറഞ്ഞു, ഓരോ സഭയിലെ അംഗങ്ങൾ അവിടെ പട്ടക്കാരും സെമിട്രിയിലും പള്ളിയിലൊക്കെ പ്രവേശിച്ച് അവരുടെ കർമ്മങ്ങൾ നടത്തണ്ടേ, അതിനെന്താ കുഴപ്പം, അതുകൊണ്ട് എന്ത് സംഭവിക്കും? അപ്പോൾ അവർ തന്നെ പറഞ്ഞു അത് പറ്റില്ല, അവരുടെ വിശ്വാസവും ആചാരങ്ങളും ഞങ്ങളുടേതല്ല, അതുകൊണ്ട് അവരെ ഞങ്ങൾക്ക് ഞങ്ങളുടെ സെമിട്രിയിലോ പള്ളിയിലോ കയറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നീട് കുറേ കഴിയുമ്പോൾ അവർ തെറ്റാന്ന് വിചാരിച്ച് തെറ്റായെന്ന് ബോധ്യം വന്നപ്പോൾ അഡീഷണൽ അഫിഡാവിറ്റ് കൊടുത്തു. ആ കൊടുത്തതിന് നമ്മുടെ വക്കീല്, ബഹുമാനപ്പെട്ട കപിൽ സിബൽ വക്കീല്, അത് ചട്ടവിരുദ്ധമാണെന്ന് വ്യക്തമായിട്ട് കോടതി പറഞ്ഞു. സുപ്രീം കോടതി അതും ഹൈക്കോടതിയിലെ പരിഗണനയിലേക്ക് വിട്ടിരിക്കുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എങ്ങനെയായാലും സംഗതി വളരെ സീരിയസ് ആണ്. അതുകൊണ്ട് ഈ കാരണങ്ങൾ കൊണ്ടൊക്കെ I O C സഭ വേറെ സഭയാണ്. ഇനി ഒരിക്കലും അതുമായിട്ട് ഒരു രമ്യത ഉണ്ടാവില്ല എന്ന് അവർക്കും അറിയാം, നമുക്കും അറിയാം. നമ്മുടെ പിതാക്കന്മാർ ആ ശ്രേഷ്ഠ ഭാവായൊക്കെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. ഇനി ചെയ്യാവുന്ന ഒന്ന്, കെയ്റോയിൽ ഈ ജൂലൈയിൽ കൂടുമെന്ന് പ്രതീക്ഷിക്കുന്ന ആ അനുരഞ്ജന സമ്മേളനത്തിൽ സംബന്ധിച്ച് മധ്യസ്ഥരുടെ തീരുമാനപ്രകാരം അങ്ങനെ ഒരു അംഗീകരിച്ച് വരുമ്പോൾ രണ്ട് സഭയായി നിലനിൽക്കുവാനുള്ള ഒരു സന്മനസ് കാണിച്ചാൽ ക്രൈസ്തവ മൂല്യങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു തീരുമാനമായിട്ട് മാറും. മറ്റുള്ള സഭകളിലെ നേതാക്കന്മാരംഗങ്ങളും അവർ വളരെ ബഹുമാനമായിട്ട് രണ്ട് സഭയെയും സ്വീകരിക്കുകയും ചെയ്യും. കോടതിയിലെ കേസെന്ന് തീരാൻ അത് ചിലപ്പോൾ ഇതിങ്ങനെ വാദിച്ചുകൊണ്ട് പോകും. ചിലപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ചിന് വിട്ടുകൊടുത്തുന്നവരും അവിടെയും സ്വാഭാവികമാണ് കോടതി നടപടികൾ നീണ്ടുപോകും.
പക്ഷെ ഇപ്പോൾ നിങ്ങൾക്ക് പള്ളികളൊന്നും പിടിച്ചെടുക്കാനും പറ്റില്ല. അപ്പം പിന്നെ വെറുതെ രണ്ട് സഭകളിൽ നിന്നും പണം ചെലവാക്കാമെന്നല്ലാതെ കാര്യത്തിന് തീരുമാനം ഉണ്ടാകുകയില്ല. അതുകൊണ്ട് രണ്ട് സഭകളായി സാഹോദര്യത്തോടെ പിരിഞ്ഞു ആ അനുരഞ്ജന സമ്മേളനത്തിൽ വെച്ച് ഒരു തീരുമാനമുണ്ടാക്കി സ്വയം രണ്ട് സഭകളായിട്ട് തിരിഞ്ഞു നിൽക്കാനുള്ള സന്നദ്ധതയും സന്മനോഭാവവും ധാർമ്മിക പ്രതിബദ്ധതയും കാണിച്ച് നമുക്ക് സഹോദര സഭകളായി പിരിയാനുള്ള ഒരു സന്ദർഭം ഉണ്ടാക്കണം. ഒരിക്കലും I O സിയുമായിട്ട് ഞങ്ങൾക്ക് യോജിക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് യോജിക്കാൻ പറ്റില്ല. കാരണം നിങ്ങളുടെ അടിസ്ഥാന വാദങ്ങൾ അങ്ങനെയൊക്കെയാണ്, ഒരിക്കലും നടക്കില്ല. അപ്പോൾ യോജിച്ചു പോകാൻ സാധിക്കട്ടെ. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.